ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. ഒന്നും കാണാൻ കഴിയാത്ത അടുത്ത ചുവടുവയ്പ്പിനായി ഉത്കണ്ഠപ്പെടുന്ന രാത്രി എത്രയോ ഭയാനകമാണ്. പാപത്തിൻ്റെ ഫലങ്ങളുടെ ഭയാനകമായ ചിത്രമാണ് ഈ അന്ധകാരം എന്നുള്ളത്. കാരണം പാപനിമിത്തം മനുഷ്യൻ്റെ ജീവിതം അന്ധകാരത്തിലാണ്. ഈ അന്ധകാരത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. നമ്മെ രക്ഷിക്കാനാണ് അവൻ നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ ക്രൂശിലേറ്റുവാങ്ങി യാഗമാക്കപ്പെട്ടത്. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റത്, മനുഷ്യന് രക്ഷാമാർഗം ഒരുക്കിയത്. യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമായി വന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ്റെ ജീവിതം അന്ധകാരത്തിൽ നിന്ന് അത്ഭുത ജ്യോതിയിലേക്ക് മാറ്റപ്പെടും. പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് ദിവ്യപ്രകാശത്തിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.